ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ 5 മണി കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ പൂരാ കൂരിയിരുട്ടാണ്. ഉറുമ്പുകൾ രാവിലെ തന്നെ പോലെ അന്നം തേടിയുള്ള യാത്രയിലാണ്. അപ്പോൾ ഇനി ഞാനും എൻ്റെ വീട്ടുകാർക്ക് അന്നം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ പതിവ് തെറ്റിക്കാതെ നമ്മുടെ പതിവ് ചായക്കുള്ള വെള്ളം വെക്കലുണ്ടോ ആദ്യം തന്നെ ചെയ്യണത്. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ കുക്കർ അമ്മാവനെ രംഗത്തിറക്കിക്കണം കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ കറിയും ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ചെറുപയർ തലേ ദിവസം തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് കഴുകി കൊണ്ടുവന്ന് നമ്മുടെ കുക്കർക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും, അപ്പോൾ പച്ചമുളക് ഫ്രിഡ്ജിൽ പോയിട്ട് എടുത്ത് കൊണ്ടിട്ട് കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും മാത്രമാണ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് ഗ്രീൻ പീസ് കറിയും കടലക്കറിയും ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ വെക്കുക. അപ്പം എന്നോട് ചോദിക്കലുണ്ട്, ഒന്ന് രണ്ട് കമൻസ് വന്നീനെ, നിങ്ങൾ ഇർഫാന ഷംസീറിൻ്റെ കോപ്പി അടിച്ചതല്ലേ എന്നുള്ളത്. അപ്പം അത് നോക്കി കോപ്പി അടിച്ചത് തന്നെയാണ് കേട്ടോ. ഓല് പിന്നെ വീഡിയോ ഇടുന്നത് നമുക്കൊക്കെ നോക്കി കോപ്പി അടിച്ച് അതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കും തന്നെ ഈസിയാണ്, സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിന്മേൽ തന്നെ ഇങ്ങോട്ട് പിടിച്ചു. അപ്പം ഇനി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ ഇട്ടിട്ട് നിങ്ങളൊന്ന് കോപ്പി അടിച്ച് ഞാൻ ഉണ്ടാക്കി നോക്കി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ റെസിപ്പി ഫോളോ ചെയ്യാലോ. ഞാൻ എൻ്റെ പല റെസിപ്പീസും പലതും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ തന്നെയാണ് കേട്ടോ നോക്കുക. അങ്ങനെ യൂട്യൂബിൽ നോക്കി നോക്കിയാണ് ഞാനും ഒന്ന് യൂട്യൂബിലേക്ക് ചാടി നോക്കിയത്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ കറി അടുപ്പത്ത് കയറിയാണ് കേട്ടോ. അതിക്ക് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് കയറ്റിക്കണം കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം അതിനുള്ള മാവ് ഒഴിച്ച് എടുത്തുക്കണം കേട്ടോ. ഇനി ഓരോരോ ബോൾസ് ആക്കി എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് അല്ലല്ലോ, ചെറുപയർ കറി റെഡി ആയിക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് നല്ലോണം പോയിക്കോളും. അപ്പം നമ്മുടെ കറിവേപ്പിലൊക്കെ പറിച്ചുകൊണ്ട് കേട്ടോ. സ്വന്തമായിട്ട് കറിവേപ്പില ഓടി പോവുക, പറിച്ചു കൊണ്ടുവരിക, ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. അപ്പോൾ എന്നോട് മുന്നേ ഒരു കമൻറ്റിൽ ഒരാളിട്ടിട്ടുണ്ടേനി, വീട്ടിൽ കറിവേപ്പിന്റെ ഇലയല്ലല്ലോ, വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് കറിവേപ്പില ഉമ്മാക്ക് പറിച്ചു കൊണ്ടു കൊടുക്കൊണ്ടേന്ന്. ഇമ്മ നബിദിന പരിപാടിക്ക് വന്നിട്ടുണ്ടേനല്ലോ അജുവിന്റെ. അപ്പം അന്ന് പോയെന്ന് കൊണ്ടുപോയിട്ടുണ്ടേനി കേട്ടോ. കുറച്ചധികം കറിവേപ്പില തന്നെ പറിച്ചു കൊണ്ടുപോയിട്ടുണ്ടേനി. അത് കുറച്ചുമ്മ ഉപയോഗിച്ചും കുറച്ചുമ്മ കേടർത്തിയും ഒക്കെ കളഞ്ഞേക്കണ്. അപ്പോൾ ഫ്രിഡ്ജില്ല കേട്ടോ വരിയിൽ. അപ്പോൾ കുറച്ചൊക്കെ ഉമ്മ പല ഐഡിയകളും പയറ്റി നോക്കിയിട്ടുണ്ടേനി. കുറച്ച് തണ്ട് കൊടുക്കണ വെള്ളത്തിലിട്ടേക്കും, പിന്നെ കുറച്ചുമ്മ ഊരി അങ്ങനെ വെച്ചാൽ മതി, കെട്ടി വെച്ചാൽ മതി, പാത്രത്തിലാക്കി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. പല ടിപ്പുകളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ടിപ്പൊക്കെ ഉമ്മ പരീക്ഷിച്ച് നോക്കിന്. കുറച്ച് ഇലകളൊക്കെ ഉപയോഗിക്കാൻ കിട്ടി, പക്ഷെ കുറച്ചൊക്കെ കേടന്നു പോയിട്ടോ. അപ്പം നമ്മുടെ ചപ്പാത്തി പലകയും പ്രസ്സൊക്കെ എടുത്തിട്ട് ചപ്പാത്തി പരത്തിയും കൊടുക്കാണ് കേട്ടോ. ആദ്യം ഒന്ന് പ്രസ്സിലിട്ടിട്ട് ഒന്നങ്ങോട്ട് പരത്തിയെടുക്കും. എന്നിട്ട് പ്രസ് ചെയ്തെടുത്തിട്ട് ഒന്ന് ഇതേമാതിരി ഒരു രണ്ട് തിരിച്ചിൽ തിരിച്ചുമ്പോൾ തന്നെ ചപ്പാത്തി പാകത്തിനായി വരും കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇപ്പോഴാണ് എനിക്ക് ചപ്പാത്തിയൊക്കെ പത്തിരിയൊക്കെ ഒരുമാതിരി വട്ടത്തിലൊക്കെ വരല്. ഇത് വട്ടം എന്ന് പറയുമോന്ന് ചോദിച്ചാൽ ഏകദേശം വട്ടത്തിന്റെ അടുത്തൊക്കെ എത്തും. മറ്റേത് ത്രികോണോ അങ്ങനെ പല പല ഷേപ്പുകളിലൊക്കെയാണ് ആയി വരല്. ഇപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി എക്സ്പേർട്ടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഫുള്ള് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കട്ടെ. ഇപ്പോൾ കുറച്ചായി യൂട്യൂബിന് നമ്മളോട് എന്തോ ഒരു വിദ്വേഷം ഉണ്ട്. 2-3 കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നു അല്ലേ. ഇന്നത്തെ കമൻറ്റ് ബോക്സ് എന്താണാവോ. എനിക്കാണെങ്കിൽ നിങ്ങളെ കമൻ്റ് ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. നിങ്ങളെ കമൻ്റൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾ ഇനി കുറച്ചൊക്കെ ഒന്ന് പുകഴ്ത്തിയൊക്കെ പറയുമ്പോഴുള്ളൂ എനിക്കും തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു മോട്ടിവേഷൻ കിട്ടി. അപ്പോൾ ഇന്നത്തെ കമൻറ്റ് ബോക്സ് ഓണായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓണാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തോണ്ടി കേട്ടോ. അത് ആ കാര്യം ആരും മറക്കരുത്. പിന്നെ വീഡിയോ ഇപ്പം തന്നെ നിങ്ങളുടെ ലൈക്ക് അമർത്തിക്കളി. നിങ്ങൾ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാണ്ടേ ലൈക്കൊക്കെ ഇടാൻ മറക്കുവേ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമുക്ക് കൂട്ടിനൊരാളും കൂടി എണീച്ചാൽ നിൽക്കണം കേട്ടോ, സെനിമോനെ. അപ്പോൾ ഞാനൊരു 4 ചപ്പാത്തി ഇട്ട് ആ പരിപാടി അവസാനിപ്പിച്ചു കേട്ടോ. ഇനി ബാക്കി പിന്നെ ചൂടാന്ന് വിചാരിച്ച്. അപ്പോൾ ദാ നിയമോള് മാറ്റി ഒരുങ്ങിയാണ്ടേ അപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഓള് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അത് പറയാനും ഓള് കുറേ ശ്രമിച്ചു, പക്ഷെ ഓക്ക് വിചാരിച്ച മാതിരി ആകാത്തോണ്ടേ അവിടെ കട്ടാക്കണം എന്നിട്ട് പറഞ്ഞേ. അതാണ് ഞാൻ ഓളെ വോയിസ് അതിൽ ഉൾപ്പെടുത്താഞ്ഞ്. അപ്പൊ ഞങ്ങള് മദ്രസ്ക്ക് പോകുമ്പോ മുടി വാരലൊന്നുമില്ല കേട്ടോ. ഇതേപോലെ വല്ല എന്റെ അമ്മ ഇവിടെ ഉണ്ടായിനെന്ന് ഉമ്മ പറയും, കൊന്തമ്മ തോരട്ട് പോകുക, കൊന്തക്കാടുമ്പളേ വെല്ലം ഇങ്ങോട്ട് തോരട്ട പോലെയാണല്ലോ ഇത്. ആ മുടിയുമ്മ കൂടെ അങ്ങോട്ട് തോരട്ട് പോകും. മദ്രസ വിട്ട് വന്നിട്ട് സ്കൂൾക്ക് പോകുമ്പോഴാണ് മുടി കെട്ടല് കേട്ടോ. ചിലപ്പം ചില ദിവസം എനിക്ക് രാവിലെ സമയം ഉണ്ടാവില്ല. ആ സമയത്ത് തന്നെ സെനിമോനെ എണീച്ചലും ഓന്റെ കുറുമ്പിന്റെ ഒക്കെ സമയമൊക്കെ കാരണം. അപ്പൊ ചിലപ്പോൾ രാവിലെ മദ്രസക്ക് മിക്കവാറും ഇങ്ങനെ പോകും. പിന്നെ മദ്രസ വിട്ട് വന്നിട്ട് സ്കൂൾക്ക് പോകുമ്പോൾ ഞാൻ മുടി കെട്ടി കൊടുക്കുകയും ചെയ്യും.
ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റിക്കാണി.
അസ്സലാമു അലൈക്കും.
അപ്പോൾ മക്കൾ മദ്രസിലൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞാൻ ചായ എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചപ്പാത്തിയും പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കറി തൂമിച്ചെടുക്കാണ്ട് ചെയ്തിട്ടുണ്ടായിനത്. തേങ്ങ ഇല്ലേനു, അതുകൊണ്ട് തേങ്ങ അരച്ചിട്ടില്ല. അല്ലെങ്കിൽ തേങ്ങ അരക്കേ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാലും കറി നല്ല അടിപൊളി ടേസ്റ്റി കാരം.
ഈ വണ്ടി എങ്ങോട്ടാ പോണേ? ഈ വണ്ടി എങ്ങോട്ടാ പോണേ? മുറ്റത്തേക്കാ? ഏ ഏ ഏ വണ്ടി ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യ്. എങ്ങട്ടാ പോണേ? മുറ്റത്തേക്കോ? മുറ്റത്തേക്കാ? മുറ്റത്തേക്കാ പോണേ? ഡേ ഡേ ഡേ. എവിടെ കുട്ടീന്റെ വണ്ടി? ഈ നോക്കട്ടെ, തുപ്പലം തുപ്പലൊൽപ്പിച്ചിക്കണ. അജ്ജി വണ്ടി വിട്ട് വണ്ടി വിട്ട് തുപ്പലൊഴിക്കണ. അജ്ജി ചീച്ചി കുട്ടി ചീച്ചി കുട്ടി അയ്യ തുപ്പലാകാക്കിക്കണ.
അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അതിന് മുന്നേ കാടി കുറച്ച് പാരാനുണ്ട് കേട്ടോ. അത് പോയിട്ട് പാർന്നിട്ട് കൊണ്ടിട്ട് അപ്പോൾ അവിടെ റോട്ടിൽ മുകളിൽ കുറച്ചൊന്ന് പോകണം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2 പേരുടെ അപ്പുറം അവിടെ കാടിപ്പാത്രം വെച്ചിട്ട് കേട്ടോ. അതിൽ കൊണ്ടുപോയിട്ടാണ് പാർന്നിട്ട് വരിക. അതിൻ്റെ ഇടയിൽ മദ്രസൊക്കെ വിട്ട് മക്കളൊക്കെ വന്നിട്ടുണ്ടേനി കേട്ടോ. അന്ന് സ്കൂളില്ലാത്ത ദിവസേനെ ഒരു 5-6 ദിവസം അടുപ്പിച്ച് അവധി ഉണ്ടായിന് കേട്ടോ അവർക്ക്. 2 ദിവസം സ്പോർട്സ്, ഒരു ദിവസം ആർട്സ്, പിന്നെ അതിൻ്റെ ഇടയിൽ ഗാന്ധി ജയന്തി, അങ്ങനെ ശനിയും ഞായർ അങ്ങനെ കൂട്ടിയിട്ട് ഒരു 5-6 ദിവസം അടുപ്പിച്ച് അവർക്ക് അവധി കിട്ടിയിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ കൊണ്ടുപോയി വെക്കട്ടെ. എന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കണത് ട്രൈപോഡൊന്നുമില്ലാതെ വീഡിയോ എടുക്കണത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങളോട് കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കമൻറ്റ് സെക്ഷൻ ഓഫ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാനായിട്ട് അങ്ങോട്ട് കാണിച്ചാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എങ്ങനെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യലെന്ന് ഞാൻ ചെറിയ രീതിയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ട്രൈപോഡ് ഇല്ലെങ്കിലും നമുക്ക് എങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ ഇത് കുഞ്ഞുട്ടിൻ്റെ ഫോണാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യൽ. ആ ഫോൺ ഞാൻ എപ്പോഴും ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിൻ്റെ വീഡിയോയിൽ വലിയ ക്ലിയർ ഉണ്ടാവില്ല ക്യാമറക്ക്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുട്ടിൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്യൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുട്ടിൻ്റെ ഫോൺ വെച്ചിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഗ്യാസിൻ്റെ ഈ ഒരു ചെറിയ സ്പേസില്ലേ, അവിടെ വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതാ നിങ്ങൾ ഈ കാണുന്ന വിഷ്വലാണ് കേട്ടോ കിട്ടുക. ഞാൻ അതേ ഒരു പൊസിഷനിൽ വെച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്ന ഫോട്ടോ ഫോൺ കൊണ്ട് വീഡിയോ എടുത്ത് കാണിച്ചു തന്നെ കേട്ടോ. അപ്പം ഇനി കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് വന്ന് അടുപ്പിന്റെ അടുത്തേക്കൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ അതാ ഇതേപോലെ വെക്കും ഞാൻ. ഉപ്പിന്റെയോ പഞ്ചസാരന്റെയോ എന്തെങ്കിലും ഒരു കനലിലെ കുപ്പി വെച്ചിട്ട് അതിന്മേൽ അങ്ങനെ ചാരി വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു ബോക്സ്, ഇത് ആണ് ഇപ്പം എന്റെ ട്രൈപോഡായിട്ട് ഇപ്പം എന്റെ കൂടെ നടക്കുന്ന സാധനം. അപ്പോൾ ഇതിമ്മ വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിമ്മ ഇതേപോലെ വെച്ചെടുക്കും. ഇനിയിപ്പോൾ കുറച്ചൊന്ന് ഉയരത്തിൽ വേണം എന്നുണ്ടെങ്കിൽ അതിന്റെ ആ മുകളിൽ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്, അവിടെ ഇതേപോലെ വെച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പച്ചങ്ങനെ കടന്നും കൊണ്ടാണ് കേട്ടോ. അത് ശരിയായി നിൽക്കണില്ല. അത് ശരിയായി നിൽക്കാനും ഒന്നില്ലെങ്കിൽ ഇങ്ങനെ വെച്ചെടുക്കും, അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ തിരിച്ചിട്ട് ഇതവിടെ ഇങ്ങനെ വെച്ചെടുക്കും അല്ലേ. അപ്പൊ ഇങ്ങനെ കറക്റ്റായി നിൽക്കും. എന്റെ ഫോൺ കുറച്ചും കൂടി കനം ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ നിൽക്കൂല. അപ്പൊ ഞാനിത് ഈ ഒരു ചെറിയ ആ ഒരു സ്പേസിന്റെ ഇടയിൽ വല്ല സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഫോൺ ലെവലായി നിൽക്കാൻ വേണ്ടി വെച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യൽ കേട്ടോ. അപ്പൊ ഈ ബോക്സ് ഇപ്പോൾ ബോക്സിന്റെ ഉപയോഗം നടക്കണില്ല, കാരണം അത്യാവശ്യം അത് തുരുമ്പൊക്കെ എടുത്ത് പഴകിക്കണ്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ചാർജർ കുത്തുന്ന സാധനവും ഓണാക്കുന്ന സാധനമൊക്കെ കേട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത് സംഗതി കട്ടപ്പുറത്താണ്. അപ്പം ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമെന്ന് പറയില്ലേ, അതേപോലെയാണ് കേട്ടോ. അപ്പോൾ ബോക്സിന്റെ ഉപയോഗം നടക്കണില്ല, പക്ഷെ എന്റെ ഉപയോഗം നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ നിങ്ങൾ കാണുന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ടാവും. ആ വിഷ്വൽ ഞാൻ എങ്ങനെ ഷൂട്ട് ചെയ്യണതെന്ന് വെച്ചാൽ ഇവിടെ ദാ ഇങ്ങനെ ഒരു ഗ്ലാസ് വെക്കും കേട്ടോ ബക്കറ്റിന്റെ അടിയിൽ. എന്നിട്ട് ഞാൻ ഈ ഫോണ് ഇങ്ങനെ വെക്കും. ഈ ഫോണല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വീഡിയോ എടുക്കണ ഫോണ് ഞാനിപ്പോഴും ഓൾറെഡി വീഡിയോ ഷൂട്ട് ചെയ്യാണ്. ഞാൻ കുഞ്ഞുട്ടിന്റെ ഫോൺ വെച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. ഇതേപോലെ വെക്കും. ഇനിയിപ്പോൾ അഥവാ ഒന്ന് കൊഴിഞ്ഞാടുന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ അതിന്റെ മുന്നിലും ഞാനൊരു ഗ്ലാസ് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസിന്റെ അടിയിലായിട്ട് ആ ഫോൺ ഇങ്ങനെ നിൽക്കും. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കാണുന്ന വിഷ്വൽസൊക്കെ ഞാൻ അങ്ങനെയാണ് ഷൂട്ട് ചെയ്യൽ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ആ ബക്കറ്റുമ്മ വെക്കും. ഈ രണ്ട് ബക്കറ്റുമ്മേൽ വെച്ചിട്ടും എന്റെ പണികൾ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കൂലേ, അപ്പോൾ ഷോർട്ട് വീഡിയോക്കുള്ള വിഷ്വൽസും ഞാൻ ഇതേപോലെ തന്നെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുക. ഇതേപോലെ ഇനിയിപ്പോൾ കുപ്പിമ്മലോ അല്ലെങ്കിൽ ഈ ബോക്സുമ്മലോ അതാ ഇതേപോലെ വെക്കും. ഈ ക്യാമറന്റെ ഭാഗം പുറത്തേക്കാക്കിയിട്ട് അങ്ങനെ വെക്കും. അപ്പോൾ ഈ ഭാഗത്താണ് ക്യാമറ ഉണ്ടാകുക. അപ്പോൾ അത് ഇങ്ങനെ വെക്കും. അപ്പോൾ നമുക്ക് ഫോണ് വീയൂല്ല, നമുക്ക് എടുക്കണ വിഷ്വല് നല്ല ഉഷാറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലും വീഡിയോ എടുക്കലുണ്ട് കേട്ടോ. അതിനിപ്പോൾ ആ ഒരു ബോക്സ് ഇനി എവിടെയെങ്കിലാണെങ്കിൽ ഇതേപോലെ കുപ്പിമ്മ വെച്ചിട്ടാണെങ്കിലും എടുക്കും. ഒന്ന് കറക്റ്റാക്കിയിട്ട് വെക്കും. ചില സമയത്ത് വീഴ്ചകളും സംഭവിക്കലുണ്ട്. പിന്നെ ഫോണിന് ഇതുവരെ ഫോണ് നല്ല കുട്ടിയായതുകൊണ്ട് ഇതുവരെ വീണിട്ടൊന്നും പറ്റിയിട്ടില്ല. അതൊരു സമാധാനമാണ് കേട്ടോ. ഇതാ ഇതേപോലെ ക്യാമറ പുറത്തേക്കാരല്ലോ, അപ്പം നമ്മൾ എന്തുമ്മലാണ് ചാരി വെച്ചേക്കണെന്നുള്ളതൊന്നും അറിയാനും പറ്റൂല.
പിന്നെ ഇവിടുന്ന് പാത്രം കഴുകണതും മുറ്റടിച്ച് വരുന്നതുമായിട്ടുള്ള ഷോട്ടുകളൊക്കെ അല്ലേ, അതൊക്കെ ഞാൻ എടുക്കല് ഇതാ ഇവിടുന്ന് ഈ ഒരു കട്ടമ്മ വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഒരു മൂന്നാലഞ്ച് കട്ട ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിക്കാണേ. ഇത് നമ്മളെ പണിക്കാർ വെച്ചതേനി കേട്ടോ. ഓൽക്ക് നമ്മളെ മെയിൻ വാർപ്പുണ്ടല്ലോ, അപ്പോൾ ആ വാർപ്പിന് വേണ്ടി കുത്തൊടുക്കാൻ വേണ്ടിയിട്ട് ഓല് അങ്ങനെ വെച്ചതേനി കേട്ടോ. ഇങ്ങനെ ഈ 5 കട്ട വെച്ചതേനെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട്. അപ്പം ഇപ്പോൾ എൻ്റെ ക്യാമറ സ്റ്റാൻഡ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഞാൻ ഇതേപോലെ ഈ ബോക്സ് വെച്ചിട്ട് അത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ അതേപോലെ സെയിം വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും. ഇനിയിപ്പോൾ അത്ര ഉയരം വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ നേരത്തെ കാണിച്ച പോലെ തന്നെ കുത്തിച്ചാരി വെച്ചിട്ട് അങ്ങനെയും വീഡിയോ ഷൂട്ട് ചെയ്യും കേട്ടോ. ഷോർട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ച അതേപോലെ തന്നെ. അപ്പം ഇപ്പം നിങ്ങൾ കമൻ്റ് ഇടാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാവും, എത്രയൊക്കെ കഷ്ടപ്പെടണം ഒരു 500 റുപ്യക്ക് ഒരു ട്രൈപോഡ് വാങ്ങിയാൽ പോരേ എന്നുള്ളത്. അപ്പം 500 റുപ്യക്കും ട്രൈപോഡ് കിട്ടുമെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. 500 റുപ്യക്ക് ട്രൈപോഡ് കിട്ടുമെന്ന് എനിക്കറിയാം, അത് നിയമങ്ങളുടെ ഗ്യാരണ്ടി പോലെയാണ് കേട്ടോ. സ്വർണ്ണമൊന്നുമല്ല, സ്വർണ്ണ കലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുകയാണോ എന്നൊക്കെ ഉപയോഗിച്ച് കണ്ടൊന്നും കമൻറ്റ് ഇടല്ലേ, സ്വർണ്ണമൊന്നുമല്ല. അപ്പം ട്രൈപോഡ് 500 റുപ്യക്ക് കിട്ടും എന്ന് എനിക്ക് അറിയാം കേട്ടോ. കാരണം ഞാൻ 500 റുപ്യേൻ്റെ ട്രൈപോഡ് തന്നെയാണ് കേട്ടോ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ വിലയുള്ള ട്രൈപോഡൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. 500 റുപ്യേൻ്റെ ട്രൈപോഡ് 2-3 മാസം കഴിയുമ്പോൾ അവിടെ പൊട്ടി ഇവിടെ പൊട്ടി അങ്ങനെയാണ്. അപ്പം ഞാൻ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താൽ കുറച്ചൊരു നല്ല ട്രൈപോഡ് തന്നെ വാങ്ങിക്കാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആങ്ങി താങ്ങി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉപയോഗം നടക്കുന്നുണ്ടല്ലോ, നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിലേ അതിന് നമ്മൾ എങ്ങനെയാണെങ്കിലും അതിന് വേണ്ടി പരിശ്രമിച്ചും അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തും അല്ലേ. അതാണ്. പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മൾ ചെയ്യണേ വെച്ചെങ്കിൽ ഇതിനിപ്പോൾ പറയാനൊരു 100 ഇതുണ്ടാവും, ട്രൈപോഡില്ല, മറ്റേ ഇല്ല, മറിച്ചേതില്ല. അതിനിപ്പോൾ എന്ത് കാര്യത്തിനും അങ്ങനെയാണ് അല്ലേ. വീഡിയോ ഷൂട്ട് ചെയ്യണ കാര്യമല്ല. എനിക്ക് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യലും വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരലും അതെനിക്കൊരു ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. മാത്രമല്ല എൻ്റെ ഒരു ചെറിയ വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ അതിന് ഒരു കാര്യം ഇല്ല എന്നുള്ളതൊരു തടസ്സമല്ല അല്ലേ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു അല്ലേ. ഞാൻ ഉദ്ദേശിച്ച കാര്യം അതാണ് നമുക്ക്. അപ്പോൾ ഞാനിവിടെ ഷെയർ ചെയ്തതെന്താ വെച്ചാൽ ചിലർക്ക് ഇനി കളിയാക്കും കേട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കണ്ട്. പക്ഷേ ചിലവർക്കുണ്ടല്ലോ ഇനിയിപ്പോൾ പുതിയതായിട്ട് യൂട്യൂബൊക്കെ തുടങ്ങിയാൽ ട്രൈപോഡ് ഇല്ല, അതെങ്ങനെ ഷൂട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിലോ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിലോ ഒക്കെ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചോൾക്ക് ഒരു ചെറിയൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, ഒരു ടിപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് എനിക്കറിയൂല. അപ്പോൾ ഏതായാലും ഞാൻ ചോറിനുള്ള അരയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തീയൊക്കെ പിടിപ്പിച്ച് വെള്ളമൊക്കെ അടുപ്പത്ത് കയറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഒരു ഒപ്പനൻ്റെ ഒച്ചമുളയൊക്കെ കേട്ടത്. അപ്പോൾ വന്ന് നോക്കിയതാ. അപ്പോൾ പുതിയാപ്പിള ആരാ? അമ്മയുടെ മജ്നൂൻ, ടൗസർ ഇടാത്ത മജ്നൂൻ.
ട്രൗസർ ഇടാത്ത പുതിയാപ്പിള.
നീ കൊണ്ടുപോവാ, പുതിയവളെ കൊണ്ടുപോവാ, പുതിയവളെ തീക്കണില്ല.
നടക്കാൻ വയ്ക്കാത്ത പുതിയാപ്പിളേണേ, നടക്കാനാകാത്ത പുതിയാപ്പിള.
അപ്പം ഞാൻ വെള്ളമൊക്കെ ചൂടായി വന്നപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പം ഇനി കൂട്ടാനും ഉണ്ടാക്കാനും ഒരുങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ കൂട്ടാനും ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാബേജ് മുഴുവനൊന്നും വേണ്ട, അപ്പോൾ വേണ്ടിയത് എടുത്തു. ഇനി അതൊന്ന് മുറിച്ച് ഞാൻ കഴുകി കൊണ്ടുവന്നിട്ട് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ചോപ്പറിലിട്ടൊക്കെ ഇനി കാട്ടീനി, പക്ഷേ നമ്മുടെ ചോപ്പറൊക്കെ എന്നോ കട്ടപ്പുറത്തായിന്. അപ്പം ഇനി കൈ വെച്ചിട്ട് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കട്ടെ. പിന്നെ അപ്പോഴാണ് ഓർമ്മയായത് ഇന്നലെ കിട്ടിയ മീൻ ഫ്രിഡ്ജിലുണ്ടല്ലോ എന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചെന്നില്ലേ, പുതിയ വല ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് നമ്മളെ മുക്കുവൻ എന്നൊക്കെ പറഞ്ഞിട്ട്. മുക്കുവൻ ഉദ്ഘാടനമൊക്കെ ചെയ്തതാ, ഇത്ര മീനൊക്കെ കിട്ടീന് കേട്ടോ. അപ്പം ആദ്യത്തെ ഉദ്ഘാടന ദിവസം വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഒരു ദിവസത്തിനുള്ള മീനൊക്കെ കിട്ടിക്കണ്. അപ്പോൾ വല കുഴപ്പമില്ല, ഉഷാറാണ്. അപ്പം ഞാൻ അത് വെള്ളം ഒഴിച്ചൊക്കെ കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഫ്രീസറിലാണ് കയറ്റി ചീനിയത്. അപ്പം നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് തീ വെക്കുമ്പോഴത്തേന് ഇതും റെഡി ആയിക്കോളും. അപ്പോൾ ഉപ്പേരിയൊക്കെ കൊത്തി അരിഞ്ഞ് വെച്ചു. ചോറ് വെന്ത് ആ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം ഉപ്പേരിയൊക്കെ കൊത്തി അരിഞ്ഞ് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഏകദേശം വെന്തിക്കണ്. അപ്പം ഞാൻ അത് മാറ്റിയിട്ട് അവിടെ അടുപ്പത്ത് തന്നെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു.
പോരെ.
അപ്പം ഇങ്ങനെ ലീവുള്ള ദിവസങ്ങളിലാണ് നിയമോളെ എണ്ണയ്ക്കൊന്ന് തേച്ച് നല്ല നീരാട്ടിനിറക്കൽ കേട്ടോ. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് ഇനി ആ കുട്ടീൻ്റെ മുടി എന്തിനാ നിങ്ങൾ മുന്നിൽ തന്നെ മുറിച്ചേ, എന്ത് ബോറുണ്ട് കാണാനെന്ന്. ആ കുട്ടീൻ്റെ മുടി ഞാൻ മുറിച്ചതല്ല കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് ആ ഇളച്ചനുണ്ടല്ലോ, അപ്പോൾ ഇളച്ചൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ കാണാതെ കാണിച്ച പണിയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ മുറിച്ചതെന്ന് ചോദിച്ചപ്പോൾ മുടി കണ്ണുക്ക് തൂങ്ങിയിട്ടാണ് മുറിച്ചത് എന്ന് പറഞ്ഞ്. അപ്പോൾ മുടി കെട്ടാനോളയക്കൂല, കെട്ടിയാ ഓക്ക് ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ നടക്കണം, പിന്നെ മുടി കണ്ണുക്ക് തൂങ്ങിയിട്ടാണ് എന്ന് പറഞ്ഞ്. അപ്പം നല്ല രണ്ടടി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടേനി. ഇനി ഓള് ബാക്കിൽ എവിടെയെങ്കിലുമാണ് മുറിച്ചിക്കണേ വെച്ചെങ്കിൽ ഞാനത് ക്ഷമിച്ചു. ഇത് മുന്നിൽ തന്നെ മുറിച്ചപ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ നല്ല രണ്ടടിയൊക്കെ കൊടുത്തിട്ടുണ്ടേനി. പിന്നെ നിങ്ങൾക്ക് ആദ്യം മുതലേ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഓളെ മുടി തീരെ ഉള്ളന്നല്ലേ ഇനി കേട്ടോ. തലയോട്ടി ഇങ്ങനെ ശരിക്ക് കാണും, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് മുടികൾ അങ്ങനെയൊക്കെ ഇനിയും. അപ്പം ഞാൻ ചെമ്പരത്തിയാദ്യമൊക്കെ തേച്ച് വളർത്തി കൊണ്ടുവന്ന മുടിയാണ്. അപ്പം അത് മുറിച്ച് കണ്ടപ്പോഴേ എനിക്ക് സങ്കടം സഹിക്ക വയ്യാതായി. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ലീവുള്ള ദിവസങ്ങളിലാണ് കേട്ടോ ഞാൻ എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു നീരാട്ടിനൊക്കെ ഇറക്കൽ. അപ്പോൾ എണ്ണ ഇട്ട് കൊടുക്കണതിന് മുന്നേ ഞാൻ കെട്ടൊക്കെ ഒന്ന് അറുത്ത് പേനൊക്കെ ഒന്ന് വാർന്ന്, പേന നല്ലോണം ഉണ്ട് കേട്ടോ.
പൊട്ടിക്കണ്ട.
ആ പൊട്ടിച്ചോട്ടെ.
ഇതിന് വെച്ച് പൊട്ടിച്ചോ.
അപ്പോൾ തല വാരുമ്പോഴൊരു പ്രശ്നമാണ് കേട്ടോ ഇത്. ഞാൻ വാർന്നു കൊടുക്കുകയാണെങ്കിലും ഓളെ സ്വന്തം പ്രോപ്പർട്ടിയിലുള്ള അടക്കിയും തേങ്ങയൊക്കെ ഓക്ക് സ്വന്തം വേണമെന്ന് പറഞ്ഞിട്ട് ഓള് സ്വന്തമായിട്ട് അത് പൊട്ടിച്ചു കേട്ടോ. ഞാനൊരു വാരൽ വാരുമ്പോഴത്തേന് ഓളിങ്ങോട്ട് തിരിഞ്ഞു നോക്കും കിട്ടിക്കണോന്നുള്ളത്. മുന്നിൽ മുടി മുറിച്ചത് കുറച്ചും കൂടി അങ്ങനെ ഇങ്ങനെയൊക്കെ ബോറായിട്ടേന് കേട്ടോ മുറിച്ചീനിയത്. പിന്നെ ഞാൻ ഏതായാലും മുറിച്ച്, ഇനിയിപ്പോൾ മുറിച്ചത് എന്തായാലും ഏച്ചു കിട്ടാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ അതൊന്ന് നേർക്കിന് വെച്ചിട്ട് ഒന്ന് കറക്റ്റായിട്ടൊക്കെ വെട്ടിക്കൊടുത്ത് റെഡിയാക്കി വെച്ചതേനി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും മുറിച്ചില്ലേ, എന്നാൽ ഇനി മുടി വേണ്ട, നമുക്ക് പോയിട്ട് മുട്ട അടിച്ചാന്ന് പറഞ്ഞു. അപ്പം പിന്നെ പെരും കരച്ചിലേനി കേട്ടോ, ഞാൻ അറിയാതെ ചെയ്തതാണ്, ഇനി ഞാൻ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പിന്നെ ഞാനങ്ങോട്ട് ക്ഷമിച്ച്, അല്ലാതെ നിർവാഹമില്ലല്ലോ. അപ്പോൾ തലയിൽ തേച്ച് കൊടുക്കൽ ചെമ്പരത്തിയാതി എണ്ണയാണ് കേട്ടോ. ഇത് വൈദ്യശാലയിൽ ചോദിച്ചാൽ വാങ്ങാൻ കിട്ടുമോ ഇങ്ങനെ ഒരു ബോട്ടിൽ. അപ്പോൾ ഇത് കുറേ ആയി ഞാൻ വാങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറത്തുള്ള സ്റ്റിക്കറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു വർഷമൊക്കെ ആവാനായിട്ടുണ്ടാവും. എല്ലാ ദിവസമൊന്നും ചെമ്പരത്തിയാതിയൊന്നും തേച്ച് കൊടുക്കൂല. ലീവുള്ള ദിവസം ഇത് തേച്ചുങ്ങാണ്ട് നല്ലോണം ഒന്ന് മസാജൊക്കെ ചെയ്തിട്ടേ ഒരു 10 മിനിറ്റെങ്കിലും തലയിൽ പുടിപ്പിച്ചണം, എന്നിട്ട് കുളിപ്പിച്ചാലൊക്കെ മതി. അപ്പം അങ്ങനെയൊക്കെ നീരാട്ടിനിറക്കൽ ഞാൻ ലീവുള്ള ദിവസമാണ് കേട്ടോ. ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് പിന്നെ തലയിലൊക്കെ ഒന്ന് നല്ല പോലെയൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്ത് ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ നിർത്തലില്ല കേട്ടോ. അതിൽ കൂടുതൽ നിർത്തിയാൽ പിന്നെ ഇച്ച് പണിയാവും. കാരണം തല നീരിറങ്ങിയങ്ങാണ്ട് പിന്നെ പിറ്റേ ദിവസം കൊര കഫക്കെട്ട് പറഞ്ഞ് ആശുപത്രി കൂടെ ഞാൻ തന്നെ കൊണ്ടുപോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഞാൻ 10 മിനിറ്റിൽ കൂടുതൽ നിർത്തലില്ല കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ കഞ്ഞിവെള്ളം, ഉലുവ അങ്ങനെയുള്ള പാക്കുകളൊക്കെ പരീക്ഷിച്ചതാണ്. പക്ഷെ അതൊന്നും ഓൾക്ക് നടക്കൂല കേട്ടോ. കാരണം ഓൾക്ക് വേഗം നീരിറങ്ങുന്ന പ്രശ്നം ഉണ്ടായതുകൊണ്ട് പിന്നെയാണ് ഞാൻ ഈ ചെമ്പരത്തി ആദ്യമേ പിടിച്ചത് കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞിട്ട് ഈ കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കണ ഷാമ്പു ആണ് കേട്ടോ ഇത്. ഇത് ചെമ്പരത്തിൻ്റെ ഷാമ്പു ആണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് കൂടെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ് ഷാമ്പു. എല്ലാ ദിവസമൊന്നും ഷാമ്പു തേച്ച് കുളിച്ചാലൊന്നും പറ്റൂലല്ലോ. ഒരു പ്രാവശ്യം കുളിച്ചു, ഇനിയിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇന്നാണ് അത് വെച്ചിട്ട് കുളിച്ചാൻ പോണത്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ അടുത്ത് കൂടെ ഒക്കെ ചെമ്പരത്തി എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചെമ്പരത്തിൻ്റെ ഇല പറിച്ചുകൊണ്ടുവന്ന് താളി ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് തേച്ച് കൊടുക്കൽ കേട്ടോ. ഇപ്പോൾ സെനിമോനൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ താളിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് സെനിമോൻ ഉറക്കം കഴിഞ്ഞെണീക്കും. അപ്പം താൽക്കാലികം ഈ ഷാമ്പു വെച്ചിട്ട് ഇത് 2 പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം കുപ്പിയന്നെ കണ്ടറിയില്ലേ, അധികം അനങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ റിവ്യൂ ഒന്നും പറയാൻ ആയിട്ടില്ല കേട്ടോ. ഇതിവിടെ അടുത്ത് കൂടെ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ അടുത്തിലെ ചേച്ചിമാരെന്നെ ഇതിലെ കൊണ്ടുവന്നപ്പോൾ ഞാനൊന്ന് വാങ്ങി നോക്കിയതാണ്. കുഴപ്പമില്ല, നല്ല ഷാമ്പു ഒക്കെ ഇനി. അപ്പം ഇനി ഇത് വെച്ചിട്ട് ആണ് കേട്ടോ, നല്ലോണം എണ്ണയൊക്കെ തേച്ച് വെച്ചതല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലോണം തലയിലത്തെ ചളിയൊക്കെ കളഞ്ഞ് നല്ലൊരു കുളിയും പാസ്സാക്കണം. അപ്പം നിയമോളെ തലയിൽ തൊട്ടാ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ, പേന് ഓളെന്നെ വാർന്നുകൊണ്ടിരിക്കും, ഓളെന്നെ വാർന്ന് എടുക്കും, പൊട്ടിച്ചും തലയിൽ തല വാരാൻ അയക്കൊക്കെ ചെയ്യും കേട്ടോ. അതൊരു സമാധാനമാണ്. ചില കുട്ടികൾ തല വാരാൻ അയക്കൂലല്ലോ. ഞാനും ചെറുപ്പത്തിൽ അങ്ങനെ ഇനി തല വാരാൻ തന്നെ അയക്കൂല.
അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇഞ്ഞ് രാസ്നാദിപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് നെറുവിലിട്ട് കൊടുക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീരിറങ്ങി ചിലപ്പോൾ എനിക്ക് തന്നെ പണിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് തുള്ളി തലയിലൊന്ന് തിരുമ്മി കൊടുക്കും. ഈ പൊടി നമ്മളെ വൈദ്യശാലയിലൊക്കെ തന്നെ കിട്ടുമേ. രാസ്നാദി പൊടിന്നോ തലയിൽ തിരുമ്മണ പൊടി എന്നൊക്കെ പറഞ്ഞാൽ കിട്ടുമല്ലോ. അപ്പോൾ അതും ഞാനൊന്ന് സേഫ്റ്റിക്കും വേണ്ടിയിട്ട് അതൊന്ന് കുറച്ച് പറ്റി കൊടുത്തിക്കണം കേട്ടോ. പിന്നീട് ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു 4 മണി ആവണ സമയത്താണ്. മഴ ദാ കുറേ സമയമായി. വേണോ വേണ്ടേ, പെയ്യണോ പെയ്യണ്ടേ, അല്ലെങ്കിൽ ഇന്ന് വേണോ നാളെ മതിയോ എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ നിൽക്കണുണ്ട്. അപ്പോൾ ഏതായാലും മഴ കാത്തു നിന്ന് മഴ വന്നതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ചായക്ക് കടി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് കടി ഉണ്ടാക്കണത് രാവിലത്തെ ചപ്പാത്തീൻ്റെ പരിപാടി, ചപ്പാത്തി ഉള്ളത് കാലിയാക്കുക എന്നുള്ളതാണ് കേട്ടോ പരിപാടി. അപ്പോൾ അജു എൻ്റെ കൂടെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് അജു ക്യാരറ്റും ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവനക്ക് ഗ്രേറ്റ് ചെയ്യണ പരിപാടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സവാളയും ക്യാബേജും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതാ ഒരു പച്ചടി ഉണ്ടാക്കി, ബീട്രൂട്ട് പച്ചടിയൊക്കെ ഉണ്ടാക്കി പരുവത്തിനാക്കി എടുത്തിക്കണത്. ഇതിലേക്ക് ഇനി കടുവറുത്തിട്ടാൽ പച്ചടിയല്ലാന്ന് ആരും പറയില്ല. അപ്പോൾ അതിക്ക് ഞാൻ മയോണൈസ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മയോണൈസിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയി. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കിയിട്ട് അത് ചേർത്ത് മിക്സ് ആക്കിയതാണ് കേട്ടോ. അങ്ങനെയാണ് ഇത് ഈ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ രാവിലത്തെ ഒരു ചപ്പാത്തി ഒരു 5 എണ്ണം ബാക്കി ഇരിപ്പുണ്ട്. ആ ചപ്പാത്തി അതുപോലെ അവിടെ നിന്നാൽ അത് നാളെയും അതേപോലെ അവിടെ ഇരിക്കും. അപ്പം അത് ചപ്പാത്തി ഒന്ന് തീരുമാനമാക്കണമല്ലോ, അതിന് വേണ്ടി കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഇത് ഒക്കെ മിക്സാക്കി ഞാൻ 4 പച്ചക്കറികളും തക്കാളിയൊന്നും ചേർത്തിട്ടില്ല, 4 പച്ചക്കറികൾ മാത്രം അത് മയോണൈസിൽ മിക്സാക്കിയതാണ്. മിക്സാക്കി ഞാനിങ്ങനെ ഒരു റോളാക്കി എടുത്തു. ഇതിക്ക് നെയ്യ് ചേർത്തിട്ടോ മുട്ട ചേർക്കുക അങ്ങനെയൊക്കെ നമ്മളെ ഇഷ്ടമാണല്ലോ. നെയ്യ് ചേർത്ത് ചൂടാക്കിയിട്ട് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ ചപ്പാത്തി ഇതേപോലെ മസാല ചേർത്ത് റോളാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി ചപ്പാത്തീൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല ചപ്പാത്തി.
പോയിട്ട് വരാം ട്ടോ. ടാറ്റാ.
അങ്ങനെ സമയം വൈകുന്നേരമായി. നിയമോള് ഓരോ ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നിക്കണം കേട്ടോ. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CMVMൻ്റെ ആണ് കേട്ടോ. ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ ഒരു വീഡിയോയിൽ. അപ്പം അതിൻ്റെ മലയാളത്തിൻ്റെ base ക്ലാസ്സിലാണ് കേട്ടോ ഓളിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കണത്.
അഞ്ച് പ്രാവശ്യമല്ലേ എഴുതാൻ പറഞ്ഞേ?
1, 2, 3, 4, 5.
അഞ്ച്, ആറായില്ലേ?
എല്ലാരും അഞ്ച് പ്രാവശ്യം എഴുതിയാ?
ആ മിസ്.
നമുക്ക് അടുത്ത ലെറ്റർ അഞ്ച് പ്രാവശ്യം എഴുതട്ടാ. മാം ഈ പഠിപ്പിച്ചത് തന്നെ ഒന്നും പിന്നെ മറക്കരുത്. മാം കേട്ടെടുക്കുമ്പോ എല്ലാരും ശരിയായിട്ട് എഴുതി തരണം മാമിന്.
കേട്ടൈത്ത് ഡിക്റ്റേഷൻ കേട്ടൈത്തോന്ന് ഡിക്റ്റേഷൻ മാത്രമേ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ.
അപ്പൊ മാം ഇന്ന് പഠിപ്പിച്ചത് നാളെ കേട്ടെഴുത്തുണ്ടാവും, നാളെ പഠിപ്പിച്ചത് മറ്റന്നാൾ കേട്ടെഴുത്തുണ്ടാവും, എന്നും കേട്ടെഴുത്തുണ്ടാവും ട്ടാ. അപ്പൊ എല്ലാരും ഇന്ന് എടുത്തത് പഠിച്ചിട്ട് നാളേക്ക് വന്നാ മതി
നാളെ
ഓക്കേ.
ട്ടാ.
മിസ്, നാളെ കേട്ട് ഇടുക.
കേട്ടോ എല്ലാരും? ആ.
നിയമോൾക്കുണ്ടല്ലോ മലയാളത്തിൻ്റെ ചിഹ്നങ്ങളൊക്കെ ഒന്ന് തറവാകാനുണ്ടേനി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചിഹ്നങ്ങളൊക്കെ പഠിപ്പിക്കണ ആ ഒരു സമയത്താണ് കഴിഞ്ഞ വർഷം മോക്ക് കൈയൊടിഞ്ഞതും ഒരു മാസം സ്കൂളിൽ പോകാതെ ലീവായതൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലാസ്സുകൾ ഓൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ചിഹ്നങ്ങൾ ഇപ്പോഴും മോൾക്കൊന്ന് ശരിയാവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് CMVMൻ്റെ ഈ ബേസ് ക്ലാസ്സിൽ, മലയാളത്തിൻ്റെ ബേസ് ക്ലാസ്സിൽ ചേർത്തിട്ടുണ്ടേനി കേട്ടോ. മലയാളത്തിൻ്റെ മാത്രമല്ല ഇംഗ്ലീഷിൻ്റെയും അറബിൻ്റെയും ഒക്കെ ബേസ് ക്ലാസ്സസും അതേപോലെ തന്നെ മദ്രസ ട്യൂഷന്, സ്കൂൾ ട്യൂഷന്, പൊതുപരീക്ഷയ്ക്കുള്ള കുട്ടികൾക്കൊക്കെ മദ്രസ ക്ലാസ്സുകളും ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വീട്ടിലിരുന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാനും പിന്നെ ജോലി സാധ്യതകളൊക്കെ ഉള്ള കോഴ്സുകളുണ്ട്. പിന്നെ ടീച്ചിങ്ങിനും ഉണ്ട് കേട്ടോ. ടീച്ചിങ്ങിന് പഠിക്കാനും അതേപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ആവാം. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് വേണ്ടത് വെച്ചെങ്കിൽ ക്ലാസ്സുകളും വീട്ടമ്മമാർക്ക് പറ്റുന്നതും കുട്ടികൾക്കുള്ള ക്ലാസ്സുകളും ഒക്കെ കൊടുക്കാം കേട്ടോ. ഈ മലയാളത്തിൻ്റെയൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് ആ ഒരു ബേസ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നീട് ഇപ്പം എങ്ങനെയായാലും ടീച്ചേഴ്സൊന്നും സ്കൂളിൽ ഓൽക്കായിട്ട് പിന്നെ ആ ഒരു ചിഹ്നങ്ങൾ പഠിപ്പിക്കണ ആ ഒരു ഇതൊന്നും സെക്ഷനൊന്നും വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോൾ എത്ര പേരീന്ന് പഠിപ്പിച്ചു കൊടുത്താലും കുട്ടികൾക്ക് അതൊന്നും ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ക്ലാസ്സിൽ ചേർത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം അറ്റൻഡ് ചെയ്തിട്ട് മാഷാ അല്ലാ അടിപൊളി ക്ലാസ്സാണ്. ടീച്ചറാണെങ്കിലും നല്ല ഉഷാറായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓൽക്ക് ആ ഒരു ക്ലാസ് റൂമിൽ ഇരിക്കണ ആ ഒരു ഫീൽ തന്നെ ഉണ്ട്. കാരണം കൂടെ പഠിക്കാൻ കുറേ കുട്ടികളുണ്ട്. അതേപോലെ തന്നെ വീഡിയോ കോൾ വഴി ആയതുകൊണ്ടേ ഓലെ തരികിട പരിപാടിയൊന്നും നടക്കൂല. ക്യാമറ ഓഫാക്കി ടീച്ചർ അപ്പം വിളിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് നല്ല ഉഷാറായിട്ട് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ലിങ്ക് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലൊന്ന് കയറിയിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് നോക്കി, എന്നിട്ട് ക്ലാസ്സിലൊക്കെ ഒന്ന് ചേർത്ത് നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ കൂട്ടാനൊക്കെ ഒന്ന് തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കൂട്ടാനൊക്കെ തീരുമാനമായ ദിവസങ്ങളിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടണാണ് മുട്ടച്ചോറ് അല്ലെങ്കിൽ തക്കാളി ചോറ് എന്ന് രണ്ട് പേരിലും പറയും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചോറാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് കൂട്ടാനില്ലാത്തന്ന് ഇമ്മങ്ങൾ ഇത് ഉണ്ടാക്കി തന്നാണ് അറിയേ. മറ്റേ കൂട്ടാല്ലെങ്കിൽ ഇമ്മങ്ങൾ വെളിച്ചെണ്ണ ഉപ്പും ആക്കി തന്നാൽ മതി എന്നാ പറയല്. ഇപ്പം ഉമ്മ മുട്ടച്ചോറ് ഉണ്ടാക്കി തരുമോ അല്ലെങ്കിൽ തക്കാളി ചോറാക്കി തരുമോ ചോദിച്ചിട്ട് അങ്ങനെ ഓൽക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. ഞങ്ങളെല്ലാവർക്കും ഇന്ന് അതന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പം നല്ല ടേസ്റ്റുള്ള ചോറേനി.
അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ?
പിന്നെ ഇതിൻ്റെ സൈഡായിട്ടൊരു അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടായാൽ വിശേഷമായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഡിന്നറൊക്കെ കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.